നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ വേനൽ കനത്തു തുടങ്ങി. ഇതോടുകൂടി തീപിടുത്തത്തിനെതിരെ ജാഗ്രത പാലിക്കാൻ മുന്നറിയിപ്പുമായി അധികൃതർ രംഗത്തെത്തിയിരിക്കുകയാണ്. കടുത്ത ചൂടിൽ രാജ്യങ്ങൾ വെന്തുരുകുമ്പോൾ കെട്ടിടങ്ങൾക്ക് തീപിടുത്തമുണ്ടാകുന്ന അപകടങ്ങൾ തുടങ്ങിയിട്ടുമുണ്ട്. വേനൽക്കാലത്ത് തീപിടുത്തങ്ങൾ പെരുകുന്ന പതിവ് തന്നെയാണ് ഇത്തവണയും ആവർത്തിച്ചിരിക്കുന്നത്. ഉയർന്ന അന്തരീക്ഷ ഊഷ്മാവും ചൂടുകാറ്റ് വീശുന്നതും കാരണം തീ ആളിപ്പടർന്നത് നിയന്ത്രണ വിധേയമാക്കുക പ്രയാസകരമാണെന്നാണ് പറയപ്പെടുന്നത്. കൊടും ചൂടിൽ തീപിടുത്ത സാധ്യത കൂടുതലായതിനാൽ തന്നെ തടയാൻ സജ്ജീകരണങ്ങൾ ഉറപ്പാക്കണമെന്ന് അഗ്നിശമന സേനയുടെ മുന്നറിയിപ്പും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എളുപ്പത്തിൽ തീപിടിക്കാനിടയുള്ള വസ്തുക്കൾ സുരക്ഷാ സംവിധാനങ്ങളോടെയാണോ സൂക്ഷിക്കുന്നത് എന്ന് ഉറപ്പാക്കണമെന്നും നിർദ്ദേശം ഉന്നയിക്കുകയാണ്. അതേസമയം ഒരാഴ്ചക്കിടെ കുവൈറ്റിൽ Shuwaikh, Mahboula, Mangaf, Jahra, Jabriya, Nuwaiseeb എന്നിവിടങ്ങളിൽ തീപിടുത്തം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഞായറാഴ്ച ദോഹ ഫിഫ്ത് റിംഗ് റോഡ് ജംഗ്ഷനിൽ വാഹനത്തിന് തീപിടിച്ചു. കഴിഞ്ഞ ദിവസം ഷുവൈക്കിൽ സുൽത്താൻ സെന്ററിന് സമീപം തീപിടുത്തമുണ്ടായപ്പോൾ ഏറെ പണിപ്പെട്ടാണ് അധികൃതർ തീ അണച്ചത് പോലും. കുവൈറ്റ് അഗ്നിശമന സേന ഇപ്പോൾ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിലും സജീവമായി പ്രവർത്തിച്ചു പോരുകയാണ്. റെസിഡൻഷ്യൽ ഏരിയകളിൽ മരുന്നെത്തിക്കുന്നതിലും മറ്റ് സേവനങ്ങളിലും അവർ വ്യാപൃതരുമാണ്. അതിനാൽ തന്നെ തീപിടുത്തമുണ്ടാകുമ്പോൾ അത് അണയ്ക്കുവാൻ ശ്രമകരമാണെന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ കൂടുതൽ ജാഗ്രത ഏവരും പുലർത്തണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.